ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ വളരെ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ എ ബി സി പെഡലുകൾ വളരെ സ്മൂത്തായിട്ടും സ്പീഡിലും കൺട്രോൾ ചെയ്യാനായിട്ട്. എന്നാൽ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, എമർജൻസി ആയിട്ട് വാഹനത്തിൻ്റെ ബ്രേക്ക് അല്ലെങ്കിൽ ആക്സിലറേഷൻ അല്ലെങ്കിൽ ക്ലച്ച് പെഡലുകൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പ്രോപ്പർ ടൈമിങ്ങിൽ നമുക്ക് ഈ പെഡലിലേക്ക് വരാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അപകടമുണ്ടാകാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഈ പെഡലുകൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സിനെ സംഭവിക്കുന്ന മറ്റൊരു വലിയൊരു പ്രോബ്ലമുണ്ട്, തെറ്റായിട്ടുള്ള പെഡലുകളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു രീതി. ഉദാഹരണം, ബ്രേക്ക് കൺട്രോൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് വെക്കുന്നത് ചിലപ്പോൾ ആക്സിലറേഷൻ പെഡലിലേക്കായിരിക്കും. അത് കാലിൻ്റെ പ്ലേസ്മെന്റിന്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അങ്ങനെ പെഡലുകൾ മാറിപ്പോകുന്നത്. വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തെറ്റായ പെഡലുകളിലേക്ക് കാല് മാറി വരാതിരിക്കാനും ടൈമിങ്ങിൽ നമ്മളുടെ കാലുകൾ ഓരോ പെഡലുകളിൽ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് വാഹനം ഓടിക്കാനായിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.
തുടക്കക്കാരായി കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഈ മൂന്ന് പെഡലുകൾ ബാലൻസ് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ അറിവില്ലായ്മ കൊണ്ട് തന്നെ ചെയ്യാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഒരു പെഡലിൽ നിന്ന് മറ്റൊരു പെഡലിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ടുള്ള ഒരു ലാഗ്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇത് നമ്മളുടെ വാഹനത്തിന്റെ ആക്സിലറേറ്റർ പെഡല്, നടുക്കുള്ളത് ബ്രേക്ക് പെഡല്, ഇടത്തെ സൈഡിലുള്ളത് ക്ലച്ച് പെഡല്. ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളിലാണെങ്കിൽ ഇവിടെ ക്ലച്ച് പെഡൽ ഉണ്ടാകില്ല, നമുക്ക് ബ്രേക്ക് പെഡലും ആക്സിലറേറ്റർ പെഡലും ഉണ്ടാകത്തുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ഇവിടെ നിങ്ങളിത് ബാലൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് പല ആൾക്കാർ ഈ ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഒന്നെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കും. ഇങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ആക്സിലറേറ്റർ കൂടി അമർന്നുകൊണ്ടായിരിക്കും ബ്രേക്ക് ചവിട്ടുന്നത്. അപ്പോൾ പ്രോപ്പർ ഒരു ബ്രേക്കിലേക്ക് കാല് വന്നോന്ന് ചോദിച്ചാൽ വന്നിട്ടുമില്ല. അപ്പോൾ പക്ഷെങ്കിൽ ആക്സിലറേഷൻ അമരുന്ന ഒരു സാഹചര്യം പല ആൾക്കാർക്കും വരാറുണ്ട്. ഒപ്പം തന്നെ ചില ആൾക്കാർ ഈ ഈ പെഡലിൽ നിന്ന് കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് ഇതുപോലെ പൊക്കിയെടുത്ത് വെക്കും. പൊക്കിയെടുത്ത് വെക്കുമ്പോൾ കാല് ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് വരാനായിട്ടുള്ള ഒരു ലാഗുണ്ട്. അതായത് കുറച്ച് സമയം കൂടുതലെടുത്തായിരിക്കും ബ്രേക്ക് ചവിട്ടുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് പോകും. അപ്പം നമ്മുടെ വണ്ടി റോഡിൽ നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെഡൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വലത്തെ കാല് ബാലൻസ് ചെയ്യുമ്പോൾ ഈ ബ്രേക്ക് പെഡലിനോട് നേരെ ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറിൽ വെക്കാനും സ്മൂത്തായിട്ട് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനും കഴിയും. കാരണം നമ്മുടെ വണ്ടിയുടെ ഒക്കെ ബ്രേക്ക് എന്ന് പറയുന്നത് പവർ ബ്രേക്കാണ്. അത് സ്മൂത്തായിട്ട് തൊട്ട് തൊട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ നമുക്ക് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട്. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ആക്സിലറേറ്റർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെരിച്ച് ആക്സിലറേറ്റർ കൊടുക്കാൻ കഴിയും. അതായത് ഈ മൂവ്മെൻറ്റ്സ് കണ്ടോ നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ പെഡലിൽ വലത്തേക്കാല് വെക്കുന്ന രീതി ഇങ്ങനെയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്താണ്. ഈ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു മറ്റൊരു ഗിയറിലേക്ക് ഇടുന്ന സമയത്തൊക്കെയാണ് ക്ലച്ച് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വണ്ടി നമുക്ക് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനിലാണ് ക്ലച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബ്രേക്കിൽ വലത്തേക്കാലൊന്ന് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ടാണ് ഇടത്തേക്കാലെടുത്ത് ഇതുപോലെ പൊക്കി ക്ലച്ച് ചവിട്ടുകയും നമുക്ക് ക്ലച്ചിനെ റിലീസ് ചെയ്യാനും കഴിയും. അപ്പോൾ ഇടത്തേക്കാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് വാഹനത്തിൽ ഈ സൈഡിലായിട്ട് നിങ്ങളുടെ കാല് റെസ്റ്റിന് വെക്കാനായിട്ടുള്ള റെസ്റ്റ് പെഡലുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ കാലെടുത്ത് വെക്കാം. എന്നിട്ട് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇതുപോലെ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇടത്തെ കാല് ഫ്രീ ആക്കി വെച്ച് ക്ലച്ച് യൂസ് ചെയ്യുക.
ഈ എ ബി സി പെഡലുകൾ ബാലൻസ് ചെയ്യുമ്പോൾ പല ആൾക്കാർക്കും കാലിന് പെയിൻ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ബ്രേക്കിൽ നിന്ന് ഞാനിങ്ങനെ ആക്സിലറേറ്റർ കൊടുക്കുന്നു, പക്ഷേങ്കിൽ കാലിന് പെയിനാണ്. ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പെയിൻ വരുന്നു. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഇങ്ങനെ നമ്മൾ കാല് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാലിൻ്റെ എൻഡ് ഏരിയ ഈ ഫ്ലോറിൽ വെച്ചിട്ടാണെങ്കിൽ പോലും ഇവിടെ ഒരുപാട് മടങ്ങിയാണ് നമ്മൾ ബ്രേക്കിനെ ബാലൻസ് ചെയ്യുന്നത്. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ബാലൻസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ക്ലച്ച് ചവിട്ടുന്ന സമയത്തും സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രോപ്പറായിട്ട് സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കും. നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് സീറ്റ് മുന്നോട്ട് കയറ്റിയിടുമ്പോഴാണ് ഈ പെയിൻ വരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഒരു ഗ്യാപ്പ് ഇടുക. ഗ്യാപ്പ് എങ്ങനെ ഇടേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ കൈ ജസ്റ്റ് ഇങ്ങനെ നിവർത്തിയാൽ മതി. ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് നമ്മുടെ ഈ റിസ്റ്റ് കണ്ട് ഇവിടം ഈ ഒരു ഏരിയ നമ്മളുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ടോപ്പ് ഈ ഏരിയയിലേക്ക് വരണം. ആ ഒരു ഗ്യാപ്പാണ് ഇടേണ്ടത്. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഇതേ ബാക്ക് സൈഡിലേക്ക് സീറ്റ് ഒന്ന് ഇറക്കി ഇടുകയാണ്. എന്നിട്ട് ഇതേ കൈ ഇങ്ങനെ നിവർത്തുന്നു. നിങ്ങൾ നോക്കി, ഇങ്ങനെ ചാരി ഇരുന്ന് നിവർത്തുമ്പോൾ ഇതേ ഈ സ്പേസിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വലത്തെ കൈയും അതുപോലെ തന്നെ ഞാൻ നിവർത്തി പിടിക്കുന്നു. ഇത് നല്ല ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കുക, ബ്രേക്ക് എന്ന ആക്സിലറേറ്റർ കൊടുക്കാൻ നമുക്ക് ഒരുപാട് പെയിൻ കാലിന് വരത്തില്ല. കാരണം ഇങ്ങനെ മടങ്ങിയിരുന്ന കാലിൻ്റെ ആ പൊസിഷൻ വീണ്ടും കുറച്ചും കൂടെ നിവരുവാണ് ചെയ്യുന്നത്. മനസ്സിലായി? അപ്പം നമുക്ക് ബ്രേക്കും ആക്സിലറേഷനും നന്നായിട്ട് കൺട്രോൾ ചെയ്യാം, ക്ലച്ചും കൺട്രോൾ ചെയ്യാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ചെറിയൊരു ഡ്രൈവ് പോകാം. ഡ്രൈവ് പോകുന്ന സമയത്ത് നമുക്ക് ഈ കാലുകൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത് എന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ രീതിയിൽ സീറ്റൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുകയാണെങ്കിൽ കാലിന് പെയിനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ദേ ബ്രേക്ക് പെഡലിനോട് ചേർത്ത് വലത്തെ കാല് വെക്കുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. കീ ഓൺ ആക്കുന്നു. നിങ്ങൾ നോക്കുക, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് വണ്ടി എടുക്കുകയാണ്. ബ്രേക്ക് എന്ന കാലെടുത്ത് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് ചെരിച്ച് വെക്കുന്നു. ശേഷം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. മെല്ലെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിത് മെല്ലെ വണ്ടി ഇങ്ങോട്ടെടുത്തു. ഓക്കെ,
ഇപ്പം നിങ്ങൾ നോക്കുക, വാഹനം മുന്നോട്ട് നീങ്ങി, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ചു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെരിച്ചാണ് ഞാൻ ആക്സിലറേറ്റർ പെഡലേ കാല് വെച്ചേക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നല്ല രീതിയിലുള്ള ഒരു ബാലൻസ് എനിക്കിവിടെ ആക്സിലറേറ്ററിലേക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഈ സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് നേരത്തെ വെച്ചു, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് വളരെ സുഖകരമായിട്ട് അടുത്തൊരു ഗിയറിലേക്ക് ഇവിടെ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് ഞാൻ കൊടുക്കുകയാണ്. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ നോക്കുക. ഇനി നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഇറക്കം വരികയാണ്. ഇറക്കം വരുന്ന സമയത്ത് എൻ്റെ കാല് പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരണം. കണ്ടോ, വളരെ സുഖകരമായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യാം, എടുത്തല്ല ചവിട്ടുന്നത്. കണ്ടോ, എന്നിട്ട് വീണ്ടും നമുക്കിത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഒന്ന് കൊള്ളിച്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇറങ്ങാം. വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതുപോലെ നമുക്ക് ചെരിച്ച് ആക്സിലറേഷൻ ബാലൻസ് ചെയ്യാം. വീണ്ടും ബ്രേക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിലോ ഇതുപോലെ നമുക്ക് ബ്രേക്കിലേക്ക് വരാനായിട്ട് കഴിയും. ഇനി എടുത്ത് ചവിട്ടേണ്ട ചില സിറ്റുവേഷൻ ഉണ്ട് ബ്രേക്കിലേക്ക് നമ്മൾ വാഹനം വരുന്ന സമയത്ത്. അത് സഡനായിട്ട് വാഹനത്തേക്ക് നിർത്തേണ്ട ഒരു സിറ്റുവേഷനിലാണ് എടുത്ത് ചവിട്ടുന്നത്. അല്ലാത്ത പക്ഷമൊക്കെ നമ്മൾ ഇതുപോലെ വളരെ സുഖകരമായിട്ട് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാം, അതുപോലെ തന്നെ ആക്സിലറേഷനെ ബാലൻസ് ചെയ്യാം. ഇതുപോലെ ബ്രേക്കിലേക്ക് മെല്ലെ വരാം, വണ്ടി നിർത്താനായിട്ട് ഇതുപോലെ ക്ലച്ച് ചവിട്ടി നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ മൂവ്മെൻറ്റ്സ് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മൂവ്മെൻറ്റ്സ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ എൻ്റെ ചാനലിലൂടെ കാണാം. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിലൂടെ എന്നെ കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നതാണ്.